മക്കളെ, ഇന്ന് ഞങ്ങൾ ഉച്ചാമ്പളേക്ക് എന്തൊക്കെ വെച്ചിരിക്കണേന്ന് നിങ്ങളുടെ അടുത്ത് കാട്ടാം. ഇതാ പൊന്നിയരി ചോറ്, ഏ അതിന് കപ്പയും മുരിങ്ങലയും ഇട്ട് കൂട്ടാൻ. ദാ കപ്പയുടെ കൂടെ മുരിങ്ങല ഇട്ടിട്ടുണ്ട്. അതിൽ അത് കൂടാണ്ട് ഉണന്ന മ മുളക് ഉള്ളി ഒക്കെ ചതച്ച് ഇട്ടതാണ്. ഇതാ കണ്ടില്ലേ, ചോറ് കഴിക്കുമ്പോൾ കഴിക്കാനുള്ളതാണ് വെച്ചിരിക്കണത് ഞങ്ങൾ. ഇതാ ഈ പച്ചമുളക് ഉള്ളിയും ഒക്കെ ഇട്ട് ചതച്ചിട്ട് വേകാൻ വെച്ച് കടഞ്ഞതാണ്. പച്ചച്ചീരയും പരിപ്പും രസാണിത്. പുളി പുളി ഒഴിക്കാണ്ട് നാരങ്ങ പിഴിഞ്ഞ് വെച്ച രസാണ് മക്കളെ. ഇതാ അത് കൂടാണ്ട് പപ്പടം കണ്ടില്ലേ? എല്ലാ എല്ലാരും കണ്ടില്ലേ? ഇനി ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്ന് പറയാം.
അമ്മ ഇത്തരം ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് ഇന്ന്, പക്ഷെ എനിക്കറിയില്ല. ഇപ്പൊ പെട്ടെന്ന് കണ്ടപ്പോഴാ ഐറ്റങ്ങൾ നിറയെ ഉണ്ടല്ലോ. ആ ഉച്ചയ്ക്ക് ഇന്നൊരു പിടി പിടിക്കണം. ആ സൂപ്പറായിരിക്കും.
ആ
ശരി, ഉച്ചയ്ക്ക് ഇതൊക്കെ കൂട്ടി ഞങ്ങൾ കഴിക്കും. കഴിക്കുമ്പോ അപ്പൊ പറയാം, ഞാൻ
കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്ന് പറയാ മക്കളെ.
പറയാ. ആ റൈറ്റ്.
ഇപ്പൊ വെച്ച് വെച്ചിട്ടുണ്ട്. ചീര കടഞ്ഞത് അച്ഛൻ ഒഴിക്കാൻ പോവാ.
ആ മതി മതി.
പിന്നെ നാനും കുറച്ച് ഒഴിക്കട്ടെ. കഴിച്ചിട്ട് എങ്ങനെ ഇരിക്കണമെന്ന് പറയാ. ഇങ്ങനെ നല്ലോണം കുഴച്ച് ഇങ്ങനെ കഴിക്കും കഴിക്കണം. ഉം നല്ല രുചിയാണ്. കപ്പ നന്നായിട്ടുണ്ട്. കപ്പയും മുരിങ്ങച്ചീരയും ഇട്ട് വെച്ചത് എന്ത് രുചിയാണെന്നറിയോ? നല്ല രുചിയുണ്ട്. കപ്പ കൂട്ടാൻ ചോറ് കൂടും കഴിക്ക, കഞ്ഞിക്കും കൂട്ടി കഴിക്ക. നല്ല രുചിയുണ്ടാവും. നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല രുചിയുണ്ട്. കുറച്ച് രസം ഒഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം.
ആ സൂപ്പറായിട്ടുണ്ട്. ആ നന്നായിട്ടുണ്ട്.
ഒഴിച്ചു കൊടുക്കാം.
വരൂ വരൂ വരൂ. എന്താ തീരെ
ഞാനേ കുറച്ച് രസം ഒഴിച്ച് നോക്കട്ടെ.
ഉം, ഇനി ഒഴിക്കാം.
ഉം, മതി മതി മതി. ആ
അതിൽ ചോറിൻ്റെ കൂടെ കുറച്ച് പപ്പടം ഇട്ടിട്ട് നല്ലോണം കുഴയ്ക്കുക. കഴിച്ച് എങ്ങനെയുണ്ടെന്ന് പറയാ.
രസം രസം അങ്ങനെ നിറയെ ഊത്തി കഴിക്കണം, നല്ല ടേസ്റ്റുണ്ട്.
ഒഴിച്ച്
ആ
അച്ഛൻ എപ്പോഴും രസം വെച്ചാ തോനെ രസം ഒഴിച്ചേ കഴിക്കുള്ളൂ. ഞങ്ങൾക്കൊക്കെ രസം നല്ലോണം ഇഷ്ടമാണ്. നല്ല രുചി ഉണ്ടാവും. നാരങ്ങയില വെച്ച രസമാണ് ഇത്, പുളി ഒഴിക്കാണ്ട് നല്ല രുചിയുണ്ട്. നാരങ്ങ പിഴിഞ്ഞ് ആ വെള്ളത്തിൽ വെച്ച രസമാണ്, പുളിയൊന്നും ഒഴിച്ചിട്ടില്ല. ഇതാ കുറച്ച് രസം ഒഴിക്കുക,
ഉം, പിന്നെ ചൂട്.
പിന്നെ കുറച്ച് പപ്പടം ഇടുക, കുറച്ച് കപ്പ കൂട്ടാൻ ഇടുക. നല്ല രുചിയുണ്ട്. എന്ത് രുചിയാണെന്നറിയോ കപ്പ കൂട്ടാൻ വെച്ചത്? ഞങ്ങൾ കൂടെ കൂടെ വാങ്ങി കപ്പ കൂട്ടാൻ വെക്കും. മുരിങ്ങലി ഇട്ട് വെച്ചാൽ നന്നായിട്ടുണ്ടാകും.
ഉം.
കപ്പയുടെ കൂടെ മുരിങ്ങലി ഇട്ട് വെച്ച് കഴിച്ചാൽ ശരീരത്തിന് നല്ലത്, ആരോഗ്യത്തിന് നല്ലത്. തോളേ നിങ്ങൾ വെച്ച് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്ന് പറയണേ.
കിഴങ്ങ് ഇതൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ സൂപ്പർ
നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ.
സൂപ്പറായിട്ടുണ്ട്. ആ ആ
നല്ല രുചിയുണ്ട്,
നല്ല രുചിയുണ്ട്. ആ നിങ്ങൾക്ക് ഇഷ്ടമായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ.
മറക്കാണ്ട് ചെയ്യണേ.